നമസ്തേ, ഞാൻ ഡാനിരാജ്, Karinkuttikavu Vishnumaya madam, Triprayar. ഒരുപാട് പേരുടെ സംശയമാണ് സ്വാമിയെ എങ്ങിനെ പ്രീതിപ്പെടുത്താം. ഇപ്പോൾ ഒരുപാട് വീടുകളിൽ ഇപ്പോൾ സ്വാമിയുടെ ഫോട്ടോ വെച്ചിട്ട് ആരാധിക്കുന്നവരുണ്ട്, അല്ലാതെ മനോപ്രാർത്ഥന ചെയ്യുന്നവരുണ്ട്. ഒരുപാട് വീടുകളിൽ വിഗ്രഹാരാധന ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്വാമിയുടെ വിഷ്ണുമായയുടെ ഒരുപാട് വീടുകളിൽ വിഗ്രഹാരാധന ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാമീനെ എങ്ങനെ പ്രീതിപ്പെടുത്തണം, ഏതൊക്കെ രീതിയിലാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ള ഒരുപാട് സംശയങ്ങൾ വ്യക്തികൾക്ക് ഉണ്ടാവാറുണ്ട്. ഒരുപാട് സഹോദരി സഹോദരങ്ങൾക്ക് ആ സംശയമുള്ളതായിട്ട് ഫോൺ വിളിക്കുമ്പോഴൊക്കെ പറഞ്ഞ് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നമുക്ക് എങ്ങനെ പ്രീതിപ്പെടുത്താമെന്ന് ചോദിച്ചാൽ, സ്വാമിക്ക് ആദ്യം നമ്മൾ നാമജപങ്ങളാണ് ചെയ്യേണ്ടത്. സ്വാമിയുടെ ഒരുപാട് ധ്യാനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ധ്യാനങ്ങൾ ചൊല്ലുക. രാവിലെ ഇപ്പോൾ കുളി കഴിഞ്ഞിട്ടാണെങ്കിൽ കുളി കഴിഞ്ഞിട്ട് ധ്യാനങ്ങൾ 7 തവണയോ 21 തവണയോ അല്ലെങ്കിൽ 101 തവണയോ ധ്യാന മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് നമുക്കതിനെ പ്രീതിപ്പെടുത്താം. അപ്പോൾ ധ്യാനമന്ത്രങ്ങൾ ദിവസം നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്വാമിക്ക് നമ്മളോടൊരു അനുഗ്രഹസ്ഥാനത്ത് സ്വാമി വരും. അപ്പോൾ അതേത് ദേവനായാലും അങ്ങനെയാണ് കേട്ടോ. വിഷ്ണുമായയുടെ കാര്യം മാത്രമല്ല പറയണം, ഭഗവാൻ കൃഷ്ണനാണെങ്കിലും ഭദ്രകാളിയാണെങ്കിലും മഹാദേവനാണെങ്കിലും നമ്മൾ നാമജപാർച്ചനയിലൂടെ പ്രീതിപ്പെടുത്തി എടുക്കാൻ കഴിയും. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ നമ്മുടെ വിഷ്ണുമായ മഠം ആയതുകൊണ്ട് ഒരുപാട് എൻക്വയറീസ് സ്വാമിയുടെ വരുന്നതുകൊണ്ടാണ് സ്വാമിയുടെ കാര്യങ്ങൾ പറയാൻ ഇടയായത്. അപ്പോൾ സ്വാമീനെ ധ്യാനങ്ങൾ ചൊല്ലി പ്രീതിപ്പെടുത്തുക. അപ്പോൾ നമുക്കത് ഒരു 41 ദിവസമൊക്കെ അങ്ങനെ പ്രീതിപ്പെട്ട് വരുമ്പോൾ നമുക്ക് ഇടയ്ക്ക് നേതി കാര്യങ്ങൾ കൊടുക്കാം. അപ്പോൾ സ്വാമിയുടെ പ്രധാനപ്പെട്ട നേദ്യങ്ങളുണ്ട്, അത് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നേതി കാര്യങ്ങൾ കൊടുത്തിട്ട് പ്രീതിപ്പെടുത്തി പോകാം. അപ്പോൾ അതിന് നമുക്ക് പ്രത്യേകിച്ചൊരു പൂജാരിയുടെ ആവശ്യമൊന്നുമില്ല. നമ്മൾ വീടുകളിൽ തന്നെ സഹോദരികൾക്കായാലും സഹോദരങ്ങൾക്കായാലും നമ്മൾ വീട്ടിൽ വെക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ നമുക്ക് സ്വാമിക്ക് നേദ്യമായിട്ട് സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് പോകുമ്പോൾ സ്വാമിയുടെ പ്രീതി ഉണ്ടാവും. പ്രീതിസ്ഥാനത്ത് സ്വാമി എത്താനായിട്ട് നമുക്ക് അത്യാവശ്യം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇപ്പോൾ 41 ദിവസമൊക്കെ ചിട്ടയോട് കൂടിയിട്ട് നമ്മൾ ധ്യാനങ്ങൾ ചൊല്ലുകയാണെങ്കിൽ 41 ദിവസത്തിനുള്ളിൽ തന്നെ അനുഗ്രഹസ്ഥാനത്ത് സ്വാമിയുടെ ബലം ഉണ്ടായിരിക്കും. ധനസ്ഥാനത്ത് ബലം ഉണ്ടാവണമെങ്കിൽ കുറച്ച് നാൾ പിടിക്കും. നമ്മളുടെ കർമ്മ പദ്ധതികളെല്ലാം ശുഭപ്പെടുത്തിയതിന് ശേഷം മാത്രമേ ധനസ്ഥാനത്ത് പ്രീതി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനായിട്ട് കുറേ പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ സ്വാമിയുടെ കഴിഞ്ഞതിന് ശേഷമാണ് ധനസ്ഥാനത്ത് പ്രീതി ഉണ്ടാവുക. അപ്പോൾ സ്വാമിയുടെ പ്രീതി ധനസ്ഥാനത്ത് പ്രീതി ഉണ്ടാവാനുള്ള കാര്യങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ സ്വാമിയെ പ്രീതിപ്പെടുത്താനായിട്ട് ധ്യാന ശ്ലോകങ്ങൾ ചൊല്ലിയിട്ട് പ്രീതിപ്പെടുത്തി കൊണ്ടുപോവുക. 41 ദിവസമൊക്കെ അങ്ങനെ ചൊല്ലി കഴിഞ്ഞതിന് ശേഷം നേതി കാര്യങ്ങളുടെ വീഡിയോ നമുക്ക് വേറെ ഒരെണ്ണം വിശദമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ പറയാം. അപ്പോൾ ഇത് നമ്മൾ ധ്യാനങ്ങൾ ചൊല്ലിയിട്ട് പ്രീതിപ്പെടുത്തി കൊണ്ടുപോവുക. ഫോട്ടോ ആണെങ്കിലും മനോപ്രാർത്ഥനയിൽ കൂടി വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, വെറുതെ ഒരു വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. മനോപ്രാർത്ഥനയാണെങ്കിലും ധ്യാനങ്ങൾ ചൊല്ലിയിട്ട് നമുക്ക് കൊണ്ടുപോകാം. ഈ പ്രാർത്ഥന നമുക്ക് തരുന്ന എന്താ ഗുണം? പ്രാർത്ഥന നമുക്ക് തരുന്നത് ഒരു കോൺഫിഡൻസ് ആണ്, മനോബലമാണ്, തെറ്റ് ചെയ്യാതിരിക്കാനുള്ള മനസ്സിൻ്റെ ഒരു ഉറപ്പാണ് പ്രാർത്ഥന. ആ പ്രാർത്ഥന ധ്യാനങ്ങളൊക്കെ എപ്പോഴും എല്ലാ വ്യക്തികൾക്കും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സംശയങ്ങൾ എല്ലാം ദൂരീകരിച്ച് മുൻപോട്ട് പോകുക. സ്വാമിയുടെ ഭക്തർക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.